Welcome to our video. So ഞങ്ങൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. കുറച്ചൊരു സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഹസ്ബൻഡിന് കപ്പ വേവിച്ചത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളിപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഫ്രോസൺ കപ്പയാണ് കേട്ടോ. അത് ഞാനൊരു പാത്രത്തിനകത്തോട്ട് എടുത്ത് വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ പൊടി പൊടി പോലെയൊക്കെ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇത് ഫ്രോസൺ കപ്പ നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇപ്പോൾ കുറച്ച് കപ്പ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതിനുള്ള ഇൻഗ്രീഡിയൻസ് നിങ്ങളെ ഞാൻ കാണിക്കാം. അപ്പോൾ ഈ കപ്പ നല്ല രീതിയിൽ നമുക്കൊന്ന് കഴുകിയെടുക്കണം. ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത് കോക്കനട്ട് ഉണ്ട്, ടർമറിക് പൗഡർ, ജീരകം, ചില്ലി, പിന്നെ നമ്മുടെ കറിവേപ്പില, കുറച്ച് ചുമന്നുള്ളി. ഈ ചുമന്നുള്ളിയുടെ കളർ ഇങ്ങനെ ഇരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഫ്രോസൺ മാത്രമേ ഇവിടെ കിട്ടുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ കപ്പയ്ക്കകത്തോട്ട് ഓൾറെഡി ഞാൻ ഉപ്പിട്ടിട്ടാണ് തിളപ്പിക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. കപ്പ ഏകദേശം തിളച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഏകദേശം ഒരു 5 to 10 minutes എന്താണെങ്കിലും എടുക്കും. കൂടിപ്പോയ 15 മിനിറ്റ്സ് എങ്കിലും എടുക്കുമായിരിക്കാം. കാരണം ഇത് ഫ്രോസൺ കപ്പയാണ്. അപ്പോൾ സാധാരണ കപ്പ വേകുന്നതിൽ നല്ല രീതിയിൽ നമുക്ക് ഗ്യാസും ചിലവാകും. അത് മാത്രമല്ല നല്ല രീതിയിൽ ടൈമും എടുക്കും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തിളച്ച് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഉപ്പ് ഓൾറെഡി ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചിലരാണെങ്കിൽ ഇതിനകത്ത് മഞ്ഞപ്പൊടിയും കൂടെ ആഡ് ചെയ്യും, നല്ലൊരു മഞ്ഞ കളർ വരാൻ വേണ്ടിയിട്ട്. സോ ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങൾ ഗ്രൈൻഡ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ഞാൻ യൂസ് ചെയ്ത സംഭവങ്ങൾ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഒന്നും കൂടി ഒന്ന് മെൻഷൻ ചെയ്യാം. പച്ചമുളക്, ചെറിയ ഉള്ളി, ഡെസിക്കേറ്റഡ് കോക്കനട്ട്, പിന്നെ എന്തായിരുന്നു ജീരകം, പിന്നെ ഉപ്പ്, മഞ്ഞൾ. ഇത്രയും സംഭവങ്ങളാണ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിരുന്നത്. കപ്പ നന്നായി തിളച്ച് വരുന്നുണ്ടെങ്കിൽ ഇത് ഞാൻ എന്നിട്ട് മിക്സ് ചെയ്യും. അപ്പോൾ അത് ഞാൻ ആ കപ്പ തിളച്ച് വരുമ്പോൾ ആ വീഡിയോയ്ക്ക് അത് കാണിക്കാമേ. അപ്പോൾ ഞാൻ ആ വേവിച്ച കപ്പയ്ക്കകത്തോട്ട് ഞാൻ റെഡിയാക്കി വെച്ചിരുന്ന അരപ്പ് ഇട്ടിരിക്കുകയാണ്. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. സോ ഇതാണ് ഞാൻ കപ്പയും ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്തെടുത്തിരിക്കുന്ന മിക്സ് എന്ന് പറയുന്നത്. ചിലരിങ്ങനെ കഴിക്കുന്നവരുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ ഫ്രണ്ട്സ് ചിലരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നത് കപ്പ. അപ്പം ഞാൻ ഇതിനകത്തോട്ട് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടാനായിട്ട് ഇനിയിപ്പം നമ്മൾ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചെറിയ രീതിയിൽ കുറച്ച് എണ്ണയും കൂടി ഇട്ട് മൂപ്പിച്ച് ഇതിനെ മണ്ടയ്ക്കോട്ട് ഒഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് പൊട്ടി വരുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യാം. പിന്നെ ഞാൻ നേരത്തെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പോഴാണ് ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം അതും കൂടെ ആഡ് ചെയ്യുന്നു. പിന്നെ കുറച്ച് വറ്റൽ മുളകിൻ്റെ ക്രഷ് ചെയ്തെടുത്തത് അതുകൊണ്ട് ആഡ് ചെയ്തു.
മിക്സ് ചെയ്തെടുക്കാവേ.
ഇതാണ് ഞാൻ കടുക് പൊട്ടിച്ചതും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്തിട്ടുള്ള ആ മിക്സ് ഇതിനകത്തോട്ട് ആഡ് ചെയ്തത്. ആ സമയത്താണ് ഞാൻ ഇതിനകത്തോട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ആഡ് ചെയ്തത്. ഇതാണ് നമ്മളുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇതാണ് ലാസ്റ്റിൽ എല്ലാം ചേർത്ത് കഴിഞ്ഞിട്ടുള്ള കപ്പ വേവിച്ചതാണിത്. സോ ഇത് നമുക്ക് ചിക്കൻ കറി, മീൻ കറി എന്നിവയുടെ കൂടെ കഴിക്കാവുന്നതാണ്. ഇത് ഞാൻ കപ്പ ഇങ്ങനെ നുറുക്കിയിട്ടതിന് ശേഷമല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മളുടെ ചെറിയ നുറുക്കുകളല്ല, അല്ലാതെ വെട്ടിയിട്ട കപ്പ കഷ്ണങ്ങൾ നേരിട്ട് ഞാൻ പുഴുങ്ങിയെടുക്കുകയായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഉടച്ചെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. എന്നിരുന്നാലും നല്ല സ്വാദിഷ്ടമായിട്ടുള്ള കപ്പ നമുക്ക് കഴിക്കാവുന്നതാണ്.